Hello guys, welcome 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 back guys. അപ്പോൾ ഗൈസ്, നമ്മൾ മൈൻക്രാഫ്റ്റിൻ്റെ പുതിയ എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്, വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആ അന്ന് പോയതാ ഗൈസ്. നമ്മുടെ ചാനൽ നമ്മൾ വീഡിയോ നിർത്തിയിട്ട് പോയപ്പോൾ മഴയായിരുന്നു. മഴ ഇപ്പോഴും പുറത്ത് നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ആദ്യം കിടന്നുറങ്ങാം ഗൈസ്. അപ്പോൾ ഗൈസ്, പുറത്ത് മഴ പോയിട്ടുണ്ട്. പക്ഷേ ഒരു ഗസ്റ്റ് അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? നമുക്ക് ക്രീപ്പറിനെ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് പൊട്ടിക്കാം. അയ്യോ, ക്രീപ്പർ വരണേ, ഓടിക്കോ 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 ഓടിക്കോ. ധൈര്യം ഉണ്ടെങ്കിൽ വെള്ളത്തിൽ വാടാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വെള്ളത്തിൽ വാടാ. ഓടി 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 ഓടി. വെള്ളത്തിൽ വാടാ, വെള്ളത്തിൽ വാടാ. ഇവന്മാരാദ്യം പൊട്ടിക്കുക. പൊട്ടടാ, പോടാ. ഓ ഓ ക്രീപ്പർ പൊട്ടുമ്പോൾ ഭയങ്കര ശബ്ദം. അയ്യോ, ധൈര്യം ഉണ്ടെങ്കിൽ വെള്ളത്തിൽ വാടാ, പൊട്ടടാ. അയ്യാ ഗൈസ്, നമ്മൾ വേറെ ഏതെങ്കിലും ഗെയിമുകൾ കളിക്കണമെന്നൊക്കെ സജസ്റ്റ് ചെയ്തിട്ട് ഗൈസ്, മൊബൈലിൽ കളിക്കാൻ പറ്റണ ഗെയിംസേ വേറെ ഏതെങ്കിലും നിങ്ങളുടെ അഭിപ്രായത്തിൽ വേറെ ഏതെങ്കിലും ഗെയിമുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് കളിക്കാൻ പറ്റുമെങ്കിൽ കളിക്കാം ഗൈസ്. നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിന് പറ്റണത് കേട്ടോ, ഐഫോണൊന്നും പറ്റണത് പറയില്ലേ. എൻ്റെ ഫോൺ ഐഫോണല്ല, ആൻഡ്രോയിഡൊക്കെ പറഞ്ഞോളൂ, ആൻഡ്രോയിഡ് ഫോണാണ്. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എക്സ്പ്ലോർ ചെയ്യാണ്. നമുക്കിപ്പോൾ ആദ്യം ആ ജംഗിൾ ബയോമിൻ്റെ ആ ഭാഗത്തൊക്കെ നോ നോക്കാം. ആ പരിസരം ഒന്ന് അരിച്ച് പെറുക്കാം. കുറച്ച് പംകിങ്ങൊക്കെ കിട്ടും. പംകിങ് അല്ല, വാട്ടർ മെലോൺ, തണ്ണിമത്തൻ കിട്ടി. തണ്ണിമത്തൻ.
തണ്ണിമത്തൻ നമുക്ക് അച്ചീവ്മെൻറ്റ് കിട്ടി ഗൈസ്. തണ്ണിമത്തൻ ഇവിടെ നിറച്ച് തണ്ണിമത്തങ്ങ, ഇവിടെ നിറച്ച് തണ്ണിമത്തങ്ങയുണ്ട്. ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് പോവാം. ജംഗിളിൽ ചെന്നാലേ ഒരാളും വിശന്ന് മരിക്കില്ല അവിടെ. പിന്നെ വെറുതെ വഴിയിൽ തണ്ണിമത്തങ്ങയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ ഇങ്ങനെ പറിച്ച് തിന്നാം നമുക്ക്. അതാണ് ജംഗിൾ ബയോമിൻ്റെ ഒരു പ്രത്യേകത. ഫുഡ് കിട്ടും. ഫുഡ് ഫുഡ് നമുക്ക് നല്ലോണം ഫുഡ് കിട്ടണ ഒരു ബയോമാണ് ജംഗിൾ ബയോം. അയ്യോ, ആ നല്ലോണം ഫുഡ് കിട്ടും. നിറച്ച് കൊക്കോ സാധനങ്ങൾ തന്നെ. അതൊരു ഐലൻഡാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ആ സാധനം ഒരു ഐലൻഡാണ്. നമുക്ക് ആ ഐലൻഡിൻ്റെ മുകളിൽ വീട് പണിതല്ലേ ബേസ് പൊളിക്കില്ലേ? അപ്പോൾ നമ്മുടെ ബേസ് അവിടെ കെട്ടാണ്ട. ആ ഐലൻഡ് ഇങ്ങനെ ഫ്ലാറ്റാക്കിയിട്ട് കുറച്ച് പണിയുണ്ട്. അപ്പോൾ അത് ഫ്ലാറ്റാക്കണം സാധനം. ആ മണ്ണൊക്കെ ഇട്ടിച്ച് പൊളിച്ച് ഫ്ലാറ്റാക്കിയിട്ട് അവിടെ ഒരു വലിയ വീട് കെട്ടാം. അപ്പം പിന്നെ പേടിക്കണ്ട, എൻ്റെ ഒരു ഐലൻഡ് ഏത്. എന്നിട്ട് നമുക്ക് ഫുള്ള് സെക്യൂർഡ് ആക്കാം. ഡിസ്പെൻസറൊക്കെ വെച്ചിട്ട് റെക്സ് റെഡ് സ്റ്റോൺ റെഡ് സ്റ്റോണൊക്കെ വെച്ചിട്ട് നമുക്കൊരു പണിയുണ്ട്. ഫുള്ള് ട്രാപ്പൊക്കെ സെറ്റ് ചെയ്യാം. അങ്ങോട്ട് കയറിയാൽ പടി കിട്ടും ആൾക്ക്. അതുപോലെ സെറ്റാക്കണം. ഇപ്പം രാത്രി ആവാറായിട്ടുണ്ട്. ഞാൻ ചാവാൻ ടൈമായി. പക്ഷെ ഞാനങ്ങനെയൊന്നും ചാവത്തില്ല. എൻ്റെ കയ്യിലുണ്ട് ബെഡ്. റീസ്പോണായിട്ട് വേണ്ടടേ ഞാൻ ചാവാൻ. അയ്യോ, റീസ്പോൺ ആകുമ്പോഴേക്കും വേഗം വെക്ക്. എവിടെ വെക്കടാ വെക്കടാ എടുക്കടാ, എടുക്കാണ്ട് നോക്കിയേക്ക പട്ടി. അപ്പോൾ നമുക്ക് ബേസ് സെറ്റ് ചെയ്യാനുള്ള സ്ഥലം കിട്ടി. എൻ്റെ ബേസ് കെട്ടാനുള്ള ഏരിയ. ആ അവിടെ ബാമ്പു. അവിടെ മൊത്തം ഐലൻഡാണോടെ?
ഇനി എന്താ ചെയ്യണ്ടേന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്. നമുക്കതിനനുസരിച്ചിട്ട് എപ്പിസോഡുകൾ ഇടാം. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റത്തെ എപ്പിസോഡും രണ്ടാമത്തെ എപ്പിസോഡും രണ്ടും ഒരുമിച്ചാണ് എടുത്തത്. ഒരേ ദിവസമാണ് എടുത്തിരിക്കണത്. അതുകൊണ്ടാണ് നിങ്ങൾ എന്താ ചെയ്യണ്ടേന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഞാൻ എന്താ ചെയ്യണ്ടേന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഉച്ചയായി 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 വേഗം പോവാം. അടുത്ത ഞാൻ എന്താ ചെയ്യണ്ടേന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. നമ്മുടെ ബേസ് അവിടെ കിട്ടും. ഇതാ നമ്മൾ ബേസ് കിട്ടണ സ്ഥലം ഇതാ. ഭയങ്കര വലുതാണല്ലോ. ദേ ഇതാണ് നമ്മൾ ബേസ് കെട്ടണ സ്ഥലം. ഇത് ഭയങ്കര വലുതായില്ലോ. നേരത്തെ ഈ വലിപ്പമുണ്ടായിരുന്നോ? ഇതിപ്പോൾ ഭയങ്കര വലുതായ പോലെ. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ടാവും ഇപ്പോൾ. ആ നമ്മളെന്തായാലും ആ ഒരു ഏരിയയിലായിട്ടായിരിക്കും ബേസ് കെട്ടുക ഗൈസ്. ദേ ഇവിടെ ബേസ് സ്പോട്ട്. നമുക്കവിടെ വീടൊക്കെ കെട്ടാം. അതിന് മുന്നേ നമുക്ക് വേറെ നല്ല സ്പോട്ട് ഉണ്ടോ എന്ന് നോക്കണം. യാ ആ സ്ഥലം ഇഷ്ടമായി, ഏരിയ ഒക്കെ ഇഷ്ടമായി. ജംഗിളിൻ്റെ ഇടയിൽ നല്ലതാ. വെറുതെ നടന്നപ്പോൾ ഫുഡ് കിട്ടും. അപ്പോൾ ഗൈസ് നമുക്ക് അവിടെ ബേസ് കെട്ടണമെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ് അവിടെ ബേസ് കെട്ടണമെന്നൊക്കെ, അതാ വേറെ എവിടെയെങ്കിലും ബേസ് കെട്ടണമെന്ന് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം ഞാൻ നോക്കുള്ളൂ. അമ്മേ അയ്യൺ എൻ്റെ കയ്യിൽ ഇല്ലടാ, പിക്കാക്സ് ഇല്ലടാ. അയ്യോ സോംബി ചാവ്. ഈ മൗസിൻ്റെ ആംഗിൾ ഇതുവരെ ഞാൻ കറക്റ്റായിട്ട് പിടിക്കാൻ പഠിച്ചിട്ടില്ല. ഓട് ഓട് ഓട്. അടുത്തത് എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് ഗൈസ്. നമ്മൾ ആ അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക, മറക്കണ്ട. അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് വീഡിയോ ഇടാം. പിന്നെ നമുക്ക് എക്സാമാണ്, എക്സാമൊക്കെ തുടങ്ങാൻ ടൈം ആയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു വീഡിയോ ഉണ്ടാവില്ല കേട്ടോ ഗൈസ്. കുറച്ച് ഇടവിട്ട് ഇടവിട്ടിട്ടാവും വീഡിയോസ് വരിക. എല്ലാവരും ഒന്ന് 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 ക്ഷമിക്കുക ഗൈസ്. എക്സാം വരാൻ പോവല്ലേ, അതുകൊണ്ട് റിവിഷനായിരിക്കും ഇപ്പോൾ ഞാൻ ഫുള്ള് ക്ലാസ്സിൽ ചെന്നപ്പോൾ ഫുള്ള് റിവിഷനായിരിക്കും. അതുകൊണ്ടായിരിക്കണം ഗൈസ് നമ്മൾ വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റാവും. അപ്പോൾ ഗൈസ് ഒന്ന് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഗൈസ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ടാർഗറ്റ് എത്തിക്കുക ഗൈസ്. അമ്പത് അമ്പത് സബ്സ്ക്രൈബ് എല്ലാവരും അടിച്ച് പൊട്ടിക്കുക ഗൈസ്. ലൈക്കൊക്കെ അടിച്ച് പൊട്ടിക്കുക, ലൈക്ക് ബട്ടണൊക്കെ ഞെക്കിക്കോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കുറേ പേര് വന്നു, അപ്പോൾ ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിച്ചോ എല്ലാവരും. ഇരുപത്തി മൂന്ന് എന്ത് ആയിട്ടുണ്ട്, ഞാൻ നോക്കിയിടത്തോളം ഇരുപത്തി മൂന്നോളം ആയിട്ടുണ്ട്. ഇനി കൂടിയുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഇരുപത്തിമൂന്നായിട്ടുണ്ട്. ഇനി ഞാൻ വീഡിയോ ഇടണ ടൈമിൽ എപ്പോഴാണ് കൂടിയോ എന്ന് കുറഞ്ഞോ എന്ന് എനിക്കറിയില്ല. നമ്മൾ പിന്നെ ആർക്ക് ആർക്കിൻ്റെ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ആർക്കിൻ്റെ വീഡിയോസ് ഇടണോ വേണ്ടയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ ഗെയിം വേറെ ഏതെങ്കിലും ഗെയിം പ്ലേ നിങ്ങൾക്ക് കാണണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് പുതിയ ഗെയിം പ്ലേ ഒക്കെ ചെയ്യാം. പുതിയ ഗെയിം പ്ലേ ചെയ്യാം. ചെറുതായിട്ട് തൊണ്ടയൊക്കെ അടയുന്നുണ്ട് തേങ്ങ. ആ നമ്മൾ വീട്ടിലെത്തി. വഴി തെറ്റില്ല, എന്താ നമുക്ക് വഴിയൊക്കെ കാണാപ്പാടും. നമ്മളൊരു ദിശ നോക്കിയിട്ട് പോവുള്ളൂ, ആ ദിശ സ്ട്രെയിറ്റ് പോവും. പിന്നെ അങ്ങോട്ടും വളഞ്ഞ് ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും പോവില്ല. നമ്മളാ വഴി മൊത്തം കാണാപ്പാടെ പഠിച്ചു. അപ്പോൾ ആ സൈഡ് എന്താണെന്ന് മനസ്സിലായി. ആ സൈഡ് ഫുള്ള് ജംഗിൾ ബയോമ. ഇനി ആ സൈഡ് നോക്കണം, ഈ സൈഡ് നോക്കണം. ആ സൈഡ് എന്തായാലും ഫുള്ള് സമുദ്രമായിരിക്കുള്ളൂ. ഈ സൈഡും ആ ഈ സൈഡും നോക്കാനുള്ളത് ഇനി. അപ്പോൾ ഗൈസ് നമുക്ക് നാളെ അതൊക്കെ നോക്കാം, അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡിൽ കാണാം ഗൈസ്. അപ്പോൾ ഗൈസ് ഗൈസ് നമ്മുടെ ആളുടെ സ്കിന്ന് മാറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് വല്ലവർക്കും സ്കിന്ന് തരണ താല്പര്യം ഉണ്ടെങ്കിൽ തന്നോട്ടെ ഗൈസ്. സ്കിന്ന് ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും സ്കിന്ന് തരണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ തന്നു. ടോർച്ചല്ലേ പൊട്ടി കിടക്കണേ? അല്ല ടോർച്ച് അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമ്മൾ തൽക്കാലത്തേക്കൊരു സ്കിന്ന് ഇടുന്നതായിരിക്കും. ആ സ്കിന്ന് തന്നെ റെഗുലർ വേണോ അതോ വേറെ സ്കിന്ന് വെക്കണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നതിന് അനുസരിച്ച് ഞാൻ നടപടി എടുക്കുന്നതായിരിക്കും. ഗൈസ്, നമുക്ക് വീഡിയോ നിർത്താൻ ടൈമായി. ഇതൊരു ചിന്ന വീഡിയോയാണ്. നമ്മൾ ബേസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. നമ്മൾ ബേസ് തൽക്കാലത്തേക്ക് ഒരു സ്ഥലം സെറ്റായിട്ടുണ്ട്. ഇനി അത് ബേസ് മാറുമോയെന്ന് എനിക്കറിയില്ല. തൽക്കാലത്തേക്ക് ഒരു ഏരിയ നമ്മൾ ബേസിനായിട്ട് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ആ അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ പോലെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതൊക്കെ ചെയ്തോ. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം ഗൈസ്. Bye bye. കുറച്ചിറങ്ങിക്കട്ടെ. Bye bye.